നിതിൻ, മറ്റൊരു വാർത്തയുടെ റിപ്പോർട്ടും കൂടി നൽകേണ്ടതുണ്ട്. അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിന്റെ ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് നൽകുന്നതിൽ തീരുമാനമുടൻ. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ് തീരുമാനമെടുക്കുക. മക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങളും പരിശോധിക്കും. വിവരങ്ങളുമായി നിതിൻ ചേരുകയാണ്. നിതിൻ, ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലോറൻസിന്റെ സംഭവ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട നാടകീയ രംഗങ്ങളായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രിൻസിപ്പൽ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ തീരുമാനമാകും ഇതിൽ അന്തിമമാകുക. എന്തെല്ലാമാണ് മറ്റു വിവരങ്ങൾ?
കേരളത്തിലെ അനാട്ടമി നിയമപ്രകാരം മാത്രമാണ് ഇനി ലോറൻസിന്റെ മൃതദേഹം എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയുക. ഇന്നലെ ഈ കേസ് പരിഗണിച്ചപ്പോൾ എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് അച്ഛന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് വിട്ടു നൽകരുതെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചത്, ഇതുമായി ബന്ധപ്പെട്ട് എം എം ലോറൻസ് എന്തെങ്കിലും രേഖകൾ സമർപ്പിച്ച് നൽകിയിട്ടുണ്ടോ, അതായത് തൻ്റെ മരണശേഷം മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലും രേഖകൾ ഉണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. എന്നാൽ അത്തരത്തിൽ ഒരു രേഖയുമില്ലെന്ന് മകൾ കോടതിയിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് മൃതദേഹം താൽക്കാലികമായി കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ കേസ് തീർപ്പാക്കിയത്. രണ്ട് വഴികളാണ് ഇനി ആശാ ലോറൻസിന്റെ മുന്നിലുള്ളത്. ഒന്ന്, ഹൈക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയെ കൂടി സമീപിച്ച് അനുകൂല വിധി നേടാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യമുള്ളത്, അനാട്ടമി നിയമപ്രകാരം തീരുമാനമെടുക്കുന്നതിന് മുമ്പായി എം എം ലോറൻസിന്റെ മക്കളുടെ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ നിർദ്ദേശങ്ങൾ, അവർക്ക് പറയാനുള്ള കാര്യം കേൾക്കണം എന്നാണ് നിയമത്തിൽ വ്യക്തമാക്കുന്നത്. എം എം ലോറൻസിന്റെ ഒരു മകൻ മരിച്ചതാണ്. ഒരു മകനും മറ്റൊരു മകനും മൂന്ന് പെൺകുട്ടികളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ മക്കൾ എടുക്കുന്ന നിലപാട് തന്നെയാകുക ഇനി ഭാവി കാര്യങ്ങളിൽ നിർണായകമാകുക എന്നത് തർക്കമില്ല. ആശുപത്രി പ്രിൻസിപ്പളാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ അനാട്ടമി, കേരളത്തിലെ അനാട്ടമി നിയമപ്രകാരം മാത്രമേ പ്രിൻസിപ്പളിന് ഒരു തീരുമാനം എടുക്കാൻ കഴിയൂ. സ്വാഭാവികമായും ആശാ ലോറൻസിന് എതിരായ ഒരു തീരുമാനമാണ് വരുന്നതെങ്കിൽ അവർ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത്തരത്തിലുള്ള ഒരു നീക്കം അവർ ആരംഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്ത് തീരുമാനമായിരിക്കും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇക്കാര്യത്തിൽ എടുക്കുക? തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മക്കളുടെ മക്കളോട് സംസാരിക്കണം, അവരുടെ അഭിപ്രായം കേൾക്കണം. അതിനുശേഷം എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും സംസ്കാരം നടത്തണമോ അല്ലെങ്കിൽ പഠനാവശ്യത്തിന് ഈ മൃതദേഹം വിട്ടു നൽകണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. അനുപ്രിയ,
നിതിൻ, ഈ എം എം ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യത്തിനായി മെഡിക്കൽ കോളേജിൽ വിട്ടു നൽകുന്ന വിട്ടു നൽകുന്ന ആ തീരുമാനത്തിന് പിന്നിൽ വലിയൊരു ചതി ഉണ്ടെന്നായിരുന്നു ലോറൻസിന്റെ മകൾ ആശ മാധ്യമപ്രവർത്തകരോടെല്ലാം ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായും എം എം ലോറൻസിന്റെ മകൻ സി പി എമ്മിന്റെ പാർട്ടി മെമ്പറാണ്. ആ സി പി എം പാർട്ടി മെമ്പറും എറണാകുളത്തെ സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനും ആണ് ഈ നാടകത്തിന് പിന്നിൽ എന്നാണ് ആശാ ലോറൻസ് പറയുന്നത്. തൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അതായത് ആശ എം എം ലോറൻസിന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു നീക്കം നടക്കില്ലായിരുന്നു എന്നും അവർ അടിവരയിട്ട് പറയുന്നു. അവർ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എം എം ലോറൻസിന്റെ വിവാഹം നടന്നത് പള്ളിയിലാണ്. അതോടൊപ്പം തന്നെ മക്കളുടെ മാമോദിസയെല്ലാം തന്നെ പള്ളിയിൽ നടത്തിയിട്ടുണ്ട്. അവസാന കാലത്ത് എം എം ലോറൻസിന്റെ സഹായി അവർ എം എം ലോറൻസിന് ബൈബിൾ വചനങ്ങൾ ചൊല്ലി കേൾപ്പിക്കാറുണ്ടായിരുന്നു. തൻ്റെ സഹോദരി, വിദേശത്തുള്ള സഹോദരി, ആ എം എം ലോറൻസിന്റെ മകൾ ആ ഫോണിൽ വിളിക്കുമ്പോൾ ഫോണിലൂടെ ബൈബിൾ വചനങ്ങൾ ചൊല്ലിക്കേൾപ്പിക്കാറുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ എം എം ലോറൻസ് എതിർപ്പ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് പിന്നിൽ അച്ഛൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്ന മകൻ പറയുന്നതിന് പിന്നിൽ സി പി എമ്മിന്റെ ഇടപെടൽ ഉണ്ട്. C P I M Ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ അടക്കമുള്ളവരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തൻ്റെ മകൻ തൻ്റെ സഹോദരൻ പറയുന്നതെന്നാണ് ആശാ ലോറൻസ് പറയുന്നത്. അവർ പാർട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഇന്നലെ മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചത്. എം എം ലോറൻസിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് ക്ഷമ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ ആശു എറണാകുളം ടൗൺ ഹാളിന് മുന്നിൽ നടന്ന നാടകീയ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. സി പി ഐ എമ്മിന്റെ വനിതാ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛന്റെ മൃതദേഹത്തിൽ കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഒരു നാടകീയ രംഗങ്ങൾ അവിടെ സൃഷ്ടിക്കാൻ പാടില്ലാത്ത നാടകീയ രംഗങ്ങളാണ് അവിടെ ഉണ്ടായത്. ഇതിനെല്ലാം പിന്നിൽ സി പി എം ആണ് എന്ന് തന്നെയാണ് ആശാ ലോറൻസ് വ്യക്തമാക്കുന്നത്. അനുപ്രിയ,
മാത്രമല്ല, ഇന്നലത്തെ ആ സംഭവത്തിൽ ആശാ ലോറൻസിന്റെ ഒപ്പം ആശയുടെ മകൻ മിലനും ഉണ്ടായിരുന്നു ആ പൊതുദർശന ചടങ്ങിൽ വെച്ച്. മിലനെ കുറിച്ചുള്ള വലിയൊരു ആരോപണം വരുന്നത് മിലന് ബി ജെ പി ബന്ധമുണ്ടെന്നും ആ ബി ജെ പി ബാന്ധവത്തെ ലോറൻസ് പലതവണ പരസ്യമായി തന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ്.
ആശാ ലോറൻസിന്റെ മകൻ മിലൻ നേരത്തെ തന്നെ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന, യുവമോർച്ചയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മിലൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഏത് ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എം എം ലോറൻസ് തള്ളിപ്പറഞ്ഞത് മകൾ ആശ ഇതുമായി ബന്ധപ്പെട്ട് ഈ ശബരിമല സമരകാലത്ത് ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആശ ലോറൻസ് അവിടെ നടന്ന നാമജപ ഘോഷയാത്രയിൽ അടക്കം പങ്കെടുത്ത സംസ്ഥാന സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും രൂക്ഷമായ വിമർശനം ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങൾ അടക്കം വലിയ തരത്തിൽ അത് വാർത്തയാക്കുകയും ചെയ്തു. കാരണം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എം എം ലോറൻസിന്റെ മകൾ ഉൾപ്പെടെയുള്ളവർ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തു എന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മകൾ മകളെ തള്ളിപ്പറയുന്ന ഒരു രീതിയിലേക്ക് എം എം ലോറൻസ് എത്തുന്നത്. എം എം ആശാ ലോറൻസിന്റെ മകൾ മകൻ, അതായത് എം എം ലോറൻസിന്റെ മകളുടെ മകൻ നേരത്തെ തന്നെ സജീവ യുവമോർച്ച പ്രവർത്തകനാണ്, ബി ജെ പി അനുഭാവിയാണ്. ആ ഒരു വിഷയത്തിൽ ഇന്നലെ ആശാ ലോറൻസ് അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൃതദേഹത്തിൽ കിടന്ന ഒരു സാഹചര്യത്തിൽ അമ്മയെ പിടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു മിലൻ അവിടെ ചെയ്തിരുന്നത്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് അവിടെ വലിയൊരു അനിഷ്ട സംഭവം ഒഴിവായത്. ആ ഒരു സാഹചര്യത്തിൽ മിലനോട് റെഡ് വളണ്ടിയർമാർ, ഈ മൃതദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന റെഡ് വളണ്ടിയർമാർ തർക്കിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അവിടെ ഒരു നാടകീയ രംഗങ്ങൾ, ഒരു അതിവൈകാരികത കൈവിട്ടു പോകാതിരിക്കാൻ അവിടെ ബന്ധുക്കൾ നടത്തിയ ഒരു നീക്കം തന്നെയാണ് അവിടെ ഗുണകരമായി മാറിയത്. ബന്ധുക്കളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആശാ ലോറൻസിനെ അവിടെ നിന്നും മാറ്റാൻ കഴിഞ്ഞതും. അനുപ്രിയ.